ഈ കഴിഞ്ഞ ദിവസം BJPയുടെ എറണാകുളം ജില്ലാ അധ്യക്ഷൻ്റെ ഒരു പ്രസംഗം കേൾക്കാൻ ഇടയായി. അദ്ദേഹം ഏതാണ്ട് ഒരു മണിക്കൂറോളം സംസാരിക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു മണിക്കൂറും സംസാരിച്ചത് മുഴുവൻ സാബു ജേക്കബിനെ പറ്റിയും ട്വന്റിട്വന്റിയെ പറ്റിയാണ്. അവിടെ കേരളം ഭരിച്ച് കട്ടുമുടിച്ച CPM-നെ പറ്റി സംസാരിച്ചില്ല. കേരളത്തിൻ്റെ പ്രതിപക്ഷമായിട്ടിരുന്ന് CPM-നെ സഹായിക്കുന്ന കോൺഗ്രസിനെ പറ്റി സംസാരിച്ചില്ല. ഈ ഒരു മണിക്കൂർ സംസാരിച്ചത് മുഴുവൻ ട്വന്റിട്വന്റിയെ പറ്റിയും സാബു ജേക്കബിനെ പറ്റിയാണ്. എന്തുകൊണ്ട് ഇവരൊക്കെ എന്നെ ഭയപ്പെടുന്നു, അല്ലെങ്കിൽ ട്വന്റിട്വന്റിയെ ഭയപ്പെടുന്നു? കാരണം ഇവരുടെ കാലിനടിയിലെ മണ്ണൊഴുകിപ്പോകുന്നു എന്നിവർക്കറിയാം. ട്വന്റിട്വന്റിയുടെ വരവോട് കൂടിയിട്ട് ഇപ്പോൾ കക്കാനും മുക്കാനും നക്കാനും പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവർക്കിപ്പോൾ CPM-നെ പറ്റി ആക്ഷേപമില്ല, കോൺഗ്രസിനെ പറ്റി ആക്ഷേപമില്ല, എന്നെ പറ്റി ട്വൻറ്റിനെ പറ്റി മാത്രമേ ആക്ഷേപമുള്ളൂ. അയാൾ പറയുന്നത് സാബു ജേക്കബ് ഒരു കീടമാണ്. ട്വന്റിട്വന്റി BJPയെ വെല്ലുവിളിക്കാൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ NIAയും EDയും CBI എല്ലാം നിരങ്ങുമെന്ന്. ഇവിടെ പിണറായിയുടെ പോലീസും പിണറായിയുമെല്ലാം ഇത് തന്നെയാണ് പറഞ്ഞത്. 12 പ്രാവശ്യം ഇവിടെ കയറി നിറങ്ങി. അപ്പം ഞാൻ ആലോചിക്കുകയായിരുന്നു, പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, എന്താണ് മോഡിയുടെ പോലീസും സംവിധാനങ്ങളും ഒന്നും ഇവിടെ വരാത്തതെന്ന്. വരട്ടെ, നോക്കാം നമുക്ക്. ഇനി അതും കൂടി ആയിക്കഴിഞ്ഞാൽ എനിക്ക് അതിൻ്റെയും കൂടി ഒരു സർട്ടിഫിക്കറ്റ് ഇനി ആവശ്യമുള്ളൂ. പിന്നെ ഇനി എന്തെങ്കിലും ഒക്കെ നീ കാണിച്ച് വരട്ടാൻ നോക്കണ്ട, നീ അങ്ങ് അടുക്കളയിൽ അല്ലെങ്കിൽ കുമ്പസാരക്കൂട്ടിലിരുന്ന് സംസാരിച്ചാൽ മതിയെന്ന്. ആയിക്കോട്ടെ, ഞാൻ ആരെയും വരട്ടാനോ അല്ലെങ്കിൽ ആരെയും മര്യാദ പഠിക്കുക, ഇവിടെ കഷ്ടപ്പാടനുഭവിക്കുന്ന, ഇവിടെ പട്ടിണി കിടക്കുന്ന ആളുകളെ സഹായിക്കാൻ പറ്റിയാൽ സഹായിക്കാൻ നോക്കുന്നു. അല്ലാതെ ഒരു പാർട്ടിയെയും മര്യാദ പഠിപ്പിക്കാനോ അവരെ വെല്ലുവിളിക്കാനോ ഒന്നും ഞാൻ ആളല്ല.
നമസ്കാരം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ കേരളത്തിലെ ഒട്ടുമിക്ക മുന്നണികളും സ്ഥാനാർത്ഥികളെ കണ്ടെത്താനുള്ള തിരക്കിലാണ്. ഓരോരോ സ്ഥലങ്ങളിലും കുടുംബയോഗങ്ങൾ ഉൾപ്പെടെയുള്ള യോഗങ്ങൾ വിളിച്ച് തെരഞ്ഞെടുപ്പിന് സജ്ജരാകാൻ വേണ്ടി രാഷ്ട്രീയ നേതാക്കന്മാർ പ്രവർത്തകരെയും അണികളെയും സജ്ജരാക്കിക്കൊണ്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ കിഴക്കമ്പലം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കിറ്റക്സ് സാബുവിന്റെ നേതൃത്വത്തിൽ ട്വന്റിട്വന്റി എന്ന പ്രസ്ഥാനവും കേരളത്തിൽ ഉടനീളം എല്ലാ പഞ്ചായത്തുകളിലും തങ്ങളുടെ ട്വന്റിട്വന്റി സ്ഥാനാർത്ഥികളെ നിർത്തി മത്സരിപ്പിക്കുവാനും കഴിയുന്നത്ര പഞ്ചായത്തുകളിൽ ഭരണം പിടിച്ചെടുക്കാനും വേണ്ടിയുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നു.
കിഴക്കമ്പലം എന്ന പഞ്ചായത്തിൽ ഭരണം നടത്തുന്നത് അനുബന്ധമായ ചില പഞ്ചായത്തുകളിലും കിറ്റക്സിന് അല്ലെങ്കിൽ 2020ക്ക് ഭരണം പിടിച്ചെടുക്കാൻ പറ്റി എന്നുള്ളത് വലിയ നേട്ടം തന്നെയാണ്. പ്രമുഖ രാഷ്ട്രീയ കക്ഷികളെല്ലാവരും അരാഷ്ട്രീയവാദികളായ 2020യെ ഒരു കാരണവശാലും വെച്ചു പൊറുപ്പിക്കില്ല എന്നുള്ള തീരുമാനത്തോടു കൂടി കിറ്റക്സ് സാബുവിനെ കടന്നാക്രമിക്കുന്ന കാഴ്ച പലപ്പോഴും നമ്മൾ കണ്ടു. അവിടെ വലിയ നേതാക്കളെന്നോ ചെറിയ നേതാക്കളെന്നോ ഭേദമില്ലാതെ, കോൺഗ്രസ് എന്നോ കമ്മ്യൂണിസ്റ്റ് എന്നോ CPM എന്നോ CPI എന്നോ BJP എന്നോ ഭേദമില്ലാതെ ബാബുവിനെ ആക്രമിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. കിറ്റക്സ് സാബുവിനെ ആക്രമിക്കുന്ന കാഴ്ച, 2020യെ ആക്രമിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. കിഴക്കമ്പലം MLA ആയ ശ്രീനിജന്റെ നേതൃത്വത്തിൽ 2020 സാബുവിനെ അവിടെ വച്ച് പൊറുപ്പിക്കില്ല എന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്. ഭക്ഷ്യ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി പാവപ്പെട്ടവർക്ക് ന്യായമായ വിലയിൽ മികച്ചതും നിലവാരമുള്ളതുമായ ഭക്ഷ്യ വസ്തുക്കൾ ലഭിക്കുന്നതിന് വേണ്ടി കിറ്റക്സ് 2020യുടെ ആഭിമുഖ്യത്തിൽ ഭക്ഷ്യ സൂപ്പർ മാർക്കറ്റുകൾ കിഴക്കമ്പലം പഞ്ചായത്തിൽ തുറക്കുകയുണ്ടായി. മത്സ്യവും മാംസവും പാലും മുട്ടയും അരിയും അതുപോലെ എന്തെല്ലാം നിത്യോപയോഗ സാധനങ്ങൾ സാധാരണക്കാരന് വില കുറച്ച് നിലവാരത്തോടു കൂടിയുള്ള ഉൽപ്പന്നങ്ങൾ കൊടുക്കുവാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ 2020ക്ക് നടപ്പാക്കാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ 2020യിലേക്ക് ജനങ്ങളുടെ ഒഴുക്കായിരുന്നു. ഇതാണ് പ്രമുഖ രാഷ്ട്രീയ കക്ഷികളെ എല്ലാവരും വിരളി പിടിപ്പിച്ചത്. 2020 കിഴക്കമ്പലം പഞ്ചായത്തിന്റെ ഭരണം പിടിച്ചെടുത്തതോടുകൂടി അനുബന്ധ പ്രദേശങ്ങളിലെ മിക്കവാറും പഞ്ചായത്തുകളിൽ ഭൂരിപക്ഷം നേടിയതോടുകൂടി എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും തീർത്താൽ തീരാത്ത പകയായിരുന്നു കിറ്റക്സ് സാബുവിനോട്. പിന്നീട് രാഷ്ട്രീയ ഇടപെടലുകൾ ഉണ്ടായി. കിറ്റക്സ് സാബുവിന്റെ സ്ഥാപനങ്ങളിൽ നിരന്തരം റെയ്ഡുകൾ ഉണ്ടാകുന്നു. സാബുവിന് നിൽക്കാനും ഇരിക്കാനും പറ്റാത്ത വിധത്തിൽ റെയ്ഡുകൾ കൊണ്ട് ശ്വാസം മുട്ടിക്കുന്ന ഒരു പ്രവൃത്തിയാണ് രാഷ്ട്രീയ കക്ഷികൾ സാബുവിനെതിരെ പ്രയോഗിച്ചത്. ഇതിൽ പ്രമുഖ സ്ഥാനത്ത് നിന്നത് CPM-ഉം പിണറായി വിജയനും സർക്കാരും തന്നെയാണ്. എന്തിന് ഒരു വേള കിറ്റക്സ് സാബുവിന് കിറ്റക്സ് എന്ന പ്രസ്ഥാനം ഇവിടെ നിന്ന് പറിച്ച് ഹൈദരാബാദിലേക്ക് കൊണ്ടുപോകേണ്ടതായി പോലും വന്നു. കാരണം സുഗമമായ രീതിയിൽ ഇവിടെ ഇത് നടത്തിക്കൊണ്ടുപോകാൻ, അനേക ആയിരങ്ങൾ തൊഴിൽ ചെയ്യുന്ന സ്ഥാപനങ്ങൾ നിലനിർത്തിക്കൊണ്ടുപോകുവാൻ ഈ രാഷ്ട്രീയക്കാർ സമ്മതിക്കുന്നില്ല എന്ന മട്ടിൽ തന്നെ പെരുമാറിയപ്പോൾ സാബു തന്റെ ഒരു അനുബന്ധ സ്ഥാപനം ഹൈദരാബാദിൽ തുറക്കുകയുണ്ട്. അവിടെ ഏതാണ്ട് 20,000-ലധികം ആളുകൾക്ക് ജോലി കൊടുത്തിരിക്കുന്നു എന്നുള്ള വാർത്ത പുറത്തു വരുമ്പോൾ കേരളത്തിന് ലഭ്യമാകേണ്ട ഇത്തരം സൗകര്യങ്ങൾ ചില രാഷ്ട്രീയക്കാരുടെ അരാഷ്ട്രീയ വാദം കൊണ്ട് ഇവിടെ നിന്നും സാധാരണക്കാർക്ക് അനുഭവിക്കേണ്ടതായ ചില സൗകര്യങ്ങൾ സാബു അന്യസംസ്ഥാനങ്ങളിലേക്ക് കൊണ്ടുപോയി തുടങ്ങി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ CPM-ഉം കോൺഗ്രസുമെല്ലാം കടമ്പ്രയാറ്റിലേക്ക് സാബുവിന്റെ കമ്പനിയിൽ നിന്നും കിറ്റക്സിൽ നിന്നും മാലിന്യ ജലമൊഴുക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി തവണയാണ് പല രീതിയിലും റെയ്ഡ് നടത്താൻ ശ്രമിച്ചത്. റെയ്ഡ് നടത്തി സാബുവിനെ ബുദ്ധിമുട്ടിക്കാൻ ശ്രമിച്ചത്. എന്നാൽ റെയ്ഡിനെത്തിയ ഉദ്യോഗസ്ഥന്മാർക്ക് ആർക്കും തന്നെ വഴിവിട്ട ഏതെങ്കിലും തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കിറ്റക്സിൽ നടക്കുന്നതായി കണ്ടെത്താനും സാധിച്ചിട്ടില്ല. ഇപ്പോഴും അത് തുടർന്നു കൊണ്ടിരിക്കുന്നു. റെയ്ഡുകൾ ഇപ്പോഴും സാബുവിന്റെ സ്ഥാപനത്തിൽ നടക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. എന്നാൽ CPM-ഉം CPM-ന്റെ MLA ആയ ശ്രീനിജനും കിറ്റക്സ് സാബുവിനെ ആക്രമിക്കുമ്പോൾ കോൺഗ്രസ് ഒരു പരിധിവരെ നിശബ്ദരായി നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഒറ്റയ്ക്കും തെറ്റയ്ക്കും മാത്രം അവർ ആക്രമിച്ചിരുന്നുള്ളൂ. BJP സമ്പൂർണ്ണമായി തന്നെ കിറ്റക്സ് സാബുവിനെ ആക്രമിക്കാതെ മാറി നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. എന്നാൽ ഈ അടുത്ത കാലത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ BJPയുടെ എറണാകുളം മേധാവിയായ ഒരാൾ കിറ്റക്സ് സാബുവിനെതിരെ അതിരൂക്ഷമായ ഭാഷയിൽ പ്രസംഗിക്കുന്നത് കേൾക്കാൻ സാധിച്ചു. സാബുവിനെ കീടം എന്നൊക്കെ തന്നെയാണ് വിശേഷിപ്പിച്ചിരുന്നത്. നീ BJPയെ തൊട്ട് കളിക്കാൻ നോക്കണ്ട, ഇന്ത്യ 3 പ്രാവശ്യം തുടർച്ചയായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയോട് ഏറ്റുമുട്ടാൻ സാബു ആരുമല്ല, വെറും കീടമാണ് എന്നൊക്കെയാണ് വളരെ മോശമായ ഭാഷയിൽ അദ്ദേഹം പ്രയോഗിക്കുന്നുണ്ടായത്. ഇനിയും കൂടുതൽ വിളച്ചിൽ എന്തെങ്കിലും എടുക്കുകയാണെങ്കിൽ തീർച്ചയായും സാബുവിനെതിരെ നടപടികൾ ഉണ്ടാകും. പല പല വകുപ്പുകളുണ്ട്. ED, NIA മുതലായ ഏജൻസികൾ സാബുവിന്റെ സ്ഥാപനത്തിൽ കയറി നിരങ്ങും എന്ന അർത്ഥത്തിൽ തന്നെയാണ് BJP നേതാവ് പ്രസംഗിച്ചത്. ഇതേക്കുറിച്ച് സാബു പറഞ്ഞതും മറ്റൊന്നാണ്. ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടികളെയും വെല്ലുവിളിക്കുന്നില്ല. ഞാൻ സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റിയ രീതിയിൽ അവർക്ക് ഏതെങ്കിലും തരത്തിൽ സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ അത് മാത്രം ചെയ്യുന്നു. രാഷ്ട്രീയ പാർട്ടികളെ വെല്ലുവിളിക്കുന്നത് ഞാനല്ല, എന്നെയാണ് രാഷ്ട്രീയ പാർട്ടികൾ വെല്ലുവിളിക്കുന്നത് എന്നാണ് സാബു പറഞ്ഞത്. എന്തായാലും ഇത് ഒരു കാരണവശാലും അംഗീകരിക്കത്തക്കതല്ല എന്ന രീതിയിൽ തന്നെയാണ് BJPയുടെ വക്താവും പറയുന്നത്. BJPയുടെ B ടീമായിട്ടാണ് CPM-ഉം കോൺഗ്രസും സാബുവിനെ വാഴ്ത്തിയിരുന്നത്, 2020 വാഴ്ത്തിയിരുന്നെങ്കിൽ ഇപ്പോൾ BJP തന്നെ നേരിട്ട് സാബുവിനെ വെല്ലുവിളിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഇതിനൊരേ ഒരു അർത്ഥം മാത്രമേ ഉള്ളൂ. കേരളത്തിലെ ഇടത് വലത് കക്ഷികൾ എല്ലാവരും സാബുവിനെയും 2020യെയും എതിർക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും സാബു പ്രതിനിധാനം ചെയ്യുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ ആ ധൈര്യവും ഊർജവും അതിന്റെ ശക്തിയും തന്നെയാണ് ഇവരെ എല്ലാവരെയും വിരളി പിടിപ്പിക്കുന്നത്. 2025 നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് 2020 ആഗോള കേരളത്തിൽ എല്ലാ പഞ്ചായത്തുകളിലും 2020യുടെ സ്ഥാനാർത്ഥികളെ നിർത്തി മത്സരിക്കും എന്നറിയുമ്പോൾ അതുതന്നെയാണ് രാഷ്ട്രീയക്കാരെ BJP എന്നോ കോൺഗ്രസ് എന്നോ CPM എന്നോ CPI എന്നോ ഭേദമില്ലാതെ വിരൽ പിടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സാബു നയിക്കുന്ന 2020 എന്ന പ്രസ്ഥാനത്തെ ഏത് വിധേനയും നശിപ്പിക്കുക എന്ന ലക്ഷ്യം തന്നെയാണ് ഇവർ ലക്ഷ്യമിടുന്നത്. അതിദരിദ്ര മുക്ത കേരളം എന്നൊക്കെ നവംബർ 1-ാം തീയതി കേരളത്തെ വാഴ്ത്തിയ, അല്ലെങ്കിൽ കേരളത്തിൽ അതിദരിദ്രരായ ആളുകൾ ഉണ്ടായില്ല എന്ന് പറയുന്ന CPM-ഉം മുഖ്യമന്ത്രി പിണറായി വിജയനുമെല്ലാം കേരളം ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലേക്ക് പോകുവാൻ വേണ്ടി തന്നെയുള്ള പദ്ധതികളാണ് നടപ്പാക്കുന്നത്. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് 2020 പോലുള്ള ഒരു പ്രസ്ഥാനം കുറഞ്ഞ വിലയിൽ ഭക്ഷ്യയോഗ്യമായ സാധനങ്ങളും, അതായത് മരുന്നുകൾ ഉൾപ്പെടെയുള്ള സാധാരണക്കാർക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം ലഭ്യമാക്കുമ്പോൾ എന്തുകൊണ്ടാണ് അരാഷ്ട്രീയവാദം ഉന്നയിച്ച് ഇത്തരം ആളുകളെ പുറകോട്ടടിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നാണ് കിഴക്കമ്പലംകാരും പറയുന്നത്. എന്തായാലും ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ 2020 മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കും എന്നുള്ള ഒരു അറിയിപ്പുണ്ടായപ്പോൾ, അല്ലെങ്കിൽ അതിനൊരു സൂചന കിട്ടിയപ്പോൾ BJPയും കോൺഗ്രസും CPM-ഉം CPIയും ഉൾപ്പെടെയുള്ള എല്ലാ സംഘടനകളും 2020യെ നേരിട്ട് എതിർക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. എന്തായാലും ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇതിന്റെ പ്രത്യാഘാതങ്ങൾ ഏത് രീതിയിലായിരിക്കും ഉണ്ടാകുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.
LDF Keralam ഭരിക്കുന്നു. ആ സമയത്ത് കുന്നത്ത് നാടുള്ള കീടം, അങ്ങനെ പറയാൻ പറ്റൂ, ഒരു കീടം BJPയെ വെല്ലുവിളിക്കുവാനായിട്ട് മുന്നോട്ട് വന്നിരിക്കുക. ഒരു കീടം, കീടത്തിന് തോന്നും. എങ്ങനെയാ തോന്നുന്നത്?
കീഴത്തെ സംബന്ധിച്ച് പറയുന്നത് ഇങ്ങനെയാ, അദ്ദേഹം അംബാനിയാണെന്ന് ചിലപ്പോ തോന്നാം, ജോയി ആലുക്കാസാന്ന് തോന്നാം, അല്ലെ ആ കാറ്റഗറിപ്പെട്ട ആളാണ് എന്ന് അദ്ദേഹത്തിന് തോന്നുമായിരിക്കാം. പക്ഷേ കുന്നത്തുനാടുള്ള ഇവിടുത്തെ ജനങ്ങൾ, ഇവിടുത്തെ വോട്ടർമാർ അദ്ദേഹത്തെ കാണുന്നത് സാധാരണ ഒരു കീടമായിട്ട് ഞങ്ങൾക്ക് കാണുവാൻ കഴിയൂ. നിന്നെ അംഗീകരിക്കുവാൻ കഴിയില്ല. നീ പിന്നോട്ടാണ്. ഈ നാട് നിന്നെ ആട്ടി ഓടിച്ചതാണ്. ഈ നാട്ടിൽ നിന്നും നിന്നെ ആട്ടി ഓടിച്ചപ്പോൾ ഹൈദരാബാദിന്റെ മണ്ണിലേക്ക് നീ കുറ്റിയും പറിച്ച് നടന്ന സാബുവെ, നിനക്ക് പറക്കുവാൻ ഇടമില്ലാത്ത രീതിയിലേക്ക് ഈ രാജ്യത്തിന്റെ അതിർത്തി ഞങ്ങൾ സംരക്ഷിക്കുമ്പോൾ ഈ കേരളമല്ല, ഈ രാജ്യത്തിന്റെ അകത്ത് നിൽക്കുവാൻ നിൽക്കക്കള്ളിയില്ലാതെ മുന്നോട്ട് പോകേണ്ട അവസ്ഥയാണ് സാബുവിനും കുടുംബത്തിനുമുള്ളത് എന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. അതാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. അല്ലാതെ ഏതെങ്കിലും ഒരു സുപ്രഭാതത്തിൽ വന്ന് ഭാരതീയ ജനതാ പാർട്ടിയെ വെല്ലുവിളിച്ചാല് നിനക്കെന്തെങ്കിലും പറയുവാനുണ്ടെങ്കിൽ അത് നിന്റെ അടുക്കളയിലിരുന്ന്, നിന്റെ കുമ്പസാര കൂട്ടിലിരുന്ന്, ഇല്ല എങ്കിൽ ഹൈദരാബാദിലെ നിന്റെ ആ കമ്പനിയിലിരുന്ന് പറഞ്ഞാൽ മതി എന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയുവാനുള്ളത്. എവിടെയാ നീ നിൽക്കുന്നത്? നീ ഒന്ന് പരിശോധിച്ചു നോക്ക്. നീ എവിടെയാ നിൽക്കുന്നത്? നീ തോന്നിക്കാണും, നിനക്ക് കുറച്ച് സമ്പത്തുണ്ടായപ്പോൾ നിനക്ക് തോന്നി തവള ഇങ്ങനെ വീർത്തിരിക്കുന്ന പോലെ നമ്മളിങ്ങനെ ട്രക്ക് പോകുന്നുണ്ട്, പല ട്രക്കുകൾ ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. ആ ട്രക്കുകൾ പോകുമ്പോൾ അതിന്റെ മുന്നില് തവള ഞെളിഞ്ഞിരിക്കുന്ന പോലെ ഞെളിഞ്ഞിരിക്കുന്ന ഒരു സ്വഭാവമാണ് സാബു എം ജേക്കബിനുള്ളതെങ്കിലോ ഈ രാജ്യം ഭരിക്കുന്ന, രാജ്യം കഴിഞ്ഞ 3 ടേമായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന, ഇനിയും ദശാബ്ദങ്ങള് ഈ രാജ്യം ഭരിക്കുവാൻ പോകുന്ന ഭാരതീയ ജനതാ പാർട്ടി, ആ പാർട്ടിയോടാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ നിങ്ങൾക്ക് തെറ്റി എന്നാണ് പറയുന്നത്. കാരണം മറ്റൊന്നുമല്ല, സാഷ്ടാംഗം പ്രണമിക്കേണ്ടി വരും നിങ്ങൾക്ക് ഈ മണ്ണിൽ, ഈ കുന്നത്തനാട് കിഴക്കമ്പലത്തുകൂടി നിങ്ങൾക്ക് നടക്കണമെങ്കിൽ. അതാണ് പറയുവാനുള്ളത്. കാരണം മറ്റൊന്നുമല്ല, നിങ്ങളുടെ പ്രവൃത്തി ഏതാ? നാളെകളിൽ കേന്ദ്ര ഗവൺമെന്റ് വകുപ്പുകൾ പലതുണ്ട്. വെല്ലുവിളിക്കുമ്പോൾ ഓർത്തു വിളിച്ചാൽ സാബുവിന് കൊള്ളാം, സാബുവിന് കൊള്ളാം. വകുപ്പുകൾ പലതുണ്ട്. ആ വകുപ്പുകൾ പലതൊന്ന് കണ്ണു തുറന്നാൽ അല്ലയോ സാബു, നിന്റെ ബലൂൺ പൊട്ടിക്കുവാൻ ഏറെ താമസമില്ല. നിന്റെ നീർക്കുമിളയും ഞങ്ങൾക്ക് പൊട്ടിക്കുവാൻ ഏറെ താമസമില്ല. അതുകൊണ്ട് അത്തരത്തിൽ പോകുക. അതുകൊണ്ട് ആ രീതിയിലുള്ള വർത്തമാനം അവസാനിപ്പിച്ചുകൊണ്ട് പൊതുമധ്യത്തില് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുവാൻ കഴിയണം.